ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അഞ്ചാമത്തെ അധ്യായം, ദക്ഷന്റെ യാഗത്തിന്റെ വിഫലത. ശ്ലോകം നാല് മുതൽ എട്ട് വരെ വായിക്കാം. തം കിം കരോമീതി ഗൃണന്തമാഹ ബദ്ധാഞ്ജലിം ഭഗവാൻ ഭൂതനാഥ ദക്ഷം സഹ ദക്ഷം സയജ്ഞം ജഹി മദ്ഭടാനാം ത്വമഗ്രണീ രുദ്രഭടാംശകോ മേ. ആജ്ഞപ്ത ഏവം കുപിതേന മന്യുനാ സദേവദേവം പരിചക്രമേ വിഭും മേനേ തദാത്മാനമസംഗരം ഹസ മഹീയസാം താത സഹിഷ്ണു സഹസഹിഷ്ണും. അന്നീയമാനസതോ രുദ്രപാർഷദേ ഭൃശം നദദ്ഭിർവ്യനത വ്യനദത് സുഭൈരവം ഉദ്യം ഉദ്യമ്യ ശൂലം ജഗദന്തകാന്തകം സപ്രാദ്രവദ്ഘോഷണഭൂഷണാംഘ്രീ. അഥർദ്വിജോ യജമാനഃ സദസ്യ കകുഭ്യോദീച്യാം പ്രസമീക്ഷ്യ രേണും തമക്കിമേതത്കുത ഏതത് രജോഭൂ ദിതിദ്വിജാദിജപത്ന്യശ്ച ദധ്യു. വാതാനവാന്തി നഹന്തി സന്ധിതസ്യ വ പ്രാചീനബർഹി ജീവതി ഹോഗ്രദ ഹോഗ്രദണ്ഡ. ഗാവോ ന കൽ കാല്യന്ത ഇദം കുതോ രജോ ലോകോധുനാ കിം പ്രളയായ കൽപ്പത്തെ.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
അനുത്തര മാതാജി വായിച്ചോളൂ.
HARE KRISHNA. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം അഞ്ച്, ദക്ഷന്റെ യാഗത്തിന്റെ വിഫലത. ശ്ലോകം നാല്. തം കിം കരോമീതി ഗൃണന്തമാഹ ബദ്ധാഞ്ജലിം ഭഗവാൻ ഭൂതനാഥഃ ദക്ഷം സഹ ദക്ഷം സയത്നം ജഹി മദ്ഭടാനാം ത്വമഗ്രണീ രുദ്രഭടാംശകോ മേ. വിവർത്തനം. ആ ഭീകരനായ രാക്ഷസൻ കൂപ്പുകൈകളോടെ എന്റെ ഭഗവാനെ, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഭൂതങ്ങളുടെ നാഥനെന്നറിയപ്പെടുന്ന മഹാദേവൻ നേരിട്ട് ആജ്ഞാപിച്ചു, എന്റെ ശരീരത്തിൽ നിന്ന് ജനിച്ചതിനാൽ എന്റെ അനുചരന്മാരുടെ എല്ലാം പ്രധാനി നീയാണ്. ആയതിനാൽ ദക്ഷനെയും അവന്റെ സൈന്യങ്ങളെയും യാഗസ്ഥലത്ത് വധിക്കുക. ആജ്ഞപ്ത ഏവം കുപിതേന മന്യുനാ സദേവ ദേവം പരിചക്രമേ വിഭും മേനേ തഥാത്മാനമസംഗരംഹസ മഹീയസാം താത സഹസഹിഷ്ണും. വിവർത്തനം. മൈത്രേയൻ തുടർന്നു, എന്റെ പ്രിയപ്പെട്ട വിദുര, ആ കറുത്തിരുണ്ട വ്യക്തി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ കോപത്തിന്റെ ആൾരൂപമായിരുന്നു. അവൻ മഹാദേവന്റെ ആജ്ഞകൾ നിർവഹിക്കാൻ തയ്യാറാവുകയായിരുന്നു. അപ്രകാരം തനിക്കെതിരെ വരുന്ന ഏത് ശക്തിയെയും നേരിടാൻ സഹിഷ്ണുവായ അവൻ മഹാദേവനെ പ്രദക്ഷിണം ചെയ്തു. അനീയമാനസ്സതു രുദ്രപാർഷദൈഃ ഭൃശം നദദ്ഭിർവ്യനദത് സുഭൈരവം ഉദ്യമ്യ ശൂലം ജഗദന്ധകാന്തകം സപ്രാദ്രവത് ഘോഷണഭൂഷണംഘ്രിഹി. വിവർത്തനം. ശിവന്റെ മറ്റനേകം ഭടന്മാരും ആർപ്പും ആരവവും മുഴക്കി ആ ഘോരരൂപിയെ അനുഗമിച്ചു. അവൻ മരണത്തെ പോലും കൊല്ലാൻ വെല്ലു കെൽപ്പുള്ളത്ര ഭയാനകമായൊരു ത്രിശൂലം വഹിച്ചിരുന്നു. കാലുകളിൽ കാലുകളിൽ ഗർജനം മുഴക്കുന്ന കങ്കണങ്ങൾ അണിഞ്ഞിരുന്നു. അധർദ്വിജോ യജമാനഃ സദസ്യാഃ കകുഭ്യ കകുഭ്യുദീച്യാം പ്രസമീക്ഷ്യ രേണും തമക്കിമേതത് കുത ഏതത് രജോ ഭൂഃ ദിതിദ്വിജാ ദ്വിജപത്ന്യശ്ച ദദ്യുഃ. വിവർത്തനം. ആ സമയത്ത് യാഗവേദിയിൽ സമ്മേളിച്ചിരുന്നവർ പുരോഹിതന്മാർ, യജ്ഞത്തിന്റെ യജമാനൻ, ബ്രാഹ്മണരും അവരുടെ പത്നിമാരും ഈ അന്ധകാരം എവിടെ നിന്നാണ് വരുന്നതെന്ന് അമ്പരന്നു. അത് പൊടിപടലത്തിന്റെ കൊടുങ്കാറ്റാണെന്ന് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞ അവരെല്ലാം ഉത്കണ്ഠയിലായി.
വാദാനവാന്തി നഹി സന്ധി ദസ്യവഃ പ്രാചീന ബർഹിർജീവതി ഹോഗ്രദണ്ഡഃ ഗാവോ ന കാല്യന്ത ഇദം കുതോ രജോ ലോകോധുനാ കിം പ്രളയ പ്രളയായ കൽപ്പതേ. വിവർത്തനം. കൊടുങ്കാറ്റിന്റെ ഉറവിടത്തെക്കുറിച്ച് അനുമാനിച്ചവർ പറഞ്ഞു, കാറ്റ് വീശുന്നില്ല, പശുക്കൂട്ടങ്ങൾ കടന്നു പോകുന്നില്ല. ഈ ധൂളി കാ കൊടുങ്കാറ്റ് കൊള്ളക്കാരാൽ ഉയർത്തപ്പെട്ടതാകാനും സാധ്യതയില്ല. കാരണം അവരെ ശിക്ഷിക്കുന്ന ശക്തനായ രാജാവ് ബർഹി ഇപ്പോഴുമുണ്ട്. എവിടെ നിന്നാണ് ഈ ധൂളിക്കാറ്റ് വീശുന്നത്? ലോകത്തിന്റെ വിനാശം സംഭവിക്കാൻ പോകു പോവുകയാണോ? HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA Prabhuji.
Hare Krishna. Thank you Anuttara Mataji. Hare Krishna. അപ്പോൾ മഹാദേവൻ ദക്ഷന്റെ യാഗസ്ഥലത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം നാരദ മഹർഷിയിൽ നിന്നും കേട്ടറിഞ്ഞു. തൻ്റെ പത്നിയായിട്ടുള്ള സതീദേവി ദക്ഷനിൽ നിന്നുള്ള അവഗണന സഹിക്കാൻ പറ്റാതെ ദേഹത്യാഗം ചെയ്തു. അതുപോലെ തൻ്റെ ഭൂതഗണങ്ങളെയെല്ലാം ഭൃഗു മഹർഷി സൃഷ്ടിച്ച ഋഭുദേവന്മാർ എന്ന് പറഞ്ഞിട്ടുള്ള സൈനികർ, ആ ഋഭുദേവന്മാർ തൻ്റെ ഭൃത്യന്മാരെയെല്ലാം തുരത്തി ഓടിച്ചു. ഇങ്ങനെയുള്ള വാർത്തയെല്ലാം നാരദമുനിയിൽ നിന്നും മഹാദേവന് കേൾക്കാൻ സാധിച്ചു. ഇത് കേട്ട് മഹാദേവന് വലിയ ക്രോധമുണ്ടായി എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. മഹാദേവനെ നേരിട്ട് ദക്ഷൻ അപമാനിച്ച സമയത്ത് മഹാദേവനെല്ലാം ക്ഷണി എല്ലാം ക്ഷമിക്കുകയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ മഹാദേവന്റെ ഭൃത്യന്മാരെ അപമാനിച്ച സമയത്ത്, മഹാദേവന്റെ ഭൃത്യന്മാരെ ആക്രമിച്ച സമയത്ത്, തൻ്റെ പത്നിക്ക് ദേഹത്യാഗം ഉണ്ടായ സമയത്ത് മഹാദേവൻ ഒരിക്കലും ആ കോപം സഹിക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഭഗവാന് കോപമുണ്ടാകുന്നത് ഭഗവാനെതിരെ പ്രവർത്തിക്കുമ്പോഴല്ല, ഭഗവാന്റെ ഭക്തന്മാർക്കെതിരെ പ്രവർത്തിക്കുമ്പോഴാണ്. ഭഗവാൻ ഭക്തവത്സലനാണ്. ആ ഒരു സ്വഭാവം നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നേരിട്ട് മഹാദേവനെ അപമാനിച്ച സമയത്ത് എല്ലാം മഹാദേവൻ ക്ഷമിച്ചു, ഒന്നും മിണ്ടിയില്ല. അതിനെതിരെ ഒരു പ്രതികാര നടപടികളും മഹാദേവൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ തൻ്റെ അനുചരന്മാർ ശിക്ഷിക്കപ്പെട്ടു, തൻ്റെ പത്നി സതീദേവിക്ക് ദേവ ദേഹവിയോഗമുണ്ടായി എന്ന് കേട്ട സമയത്ത് മഹാദേവന് വല്ലാത്ത ക്രോധമുണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ മഹാദേവൻ അട്ടഹസിച്ചുകൊണ്ട് എഴുന്നേറ്റു തൻ്റെ തൻ്റെ ശിരസിലെ ജഡ പറിച്ച് നിലത്തടിച്ചു എന്ന് പറയുന്നു. അങ്ങനെ അഗ്നി പോലെ ജ്വലിക്കുന്ന ജഡയിൽ നിന്നും ഒരു ഭീകര രൂപം, ഒരു ഭീമാകാരമായിട്ടുള്ള രൂപം പുറത്തേക്ക് വന്നു എന്ന് പറയുന്നു. ഒരു കറുത്തിരുണ്ട ആകാശം മുഴുവൻ മുട്ടുന്ന വലുപ്പത്തിലുള്ള വലിയ ഭീകരമായിട്ടുള്ള രൂപം, ആയിരക്കണക്കിന് കൈകളും ആ ആയിരക്കണക്കിന് കൈകളിൽ ആയിരക്കണക്കിന് ആയുധങ്ങളും കഴുത്തിൽ വലിയ ഒരു മാലയും മനുഷ്യന്മാരുടെ തലയോട്ടി കൊണ്ട്, മനുഷ്യന്മാരുടെ ശിരസ്സുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു വലിയ മാലയും ധരിച്ച, പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന ഭീകരമായിട്ടുള്ള ദംഷ്ട്രകളുള്ള വലിയൊരു ഭീകരരൂപം ആ ജടയിൽ നിന്നും, മഹാദേവൻ നിലത്തടിച്ച ജടയിൽ നിന്നും പുറത്തേക്ക് വന്നു എന്ന് പറഞ്ഞു. ആ ഭീകരരൂപം എന്താണ് ചെയ്തത് എന്നാണ് നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത് നാലാമത്തെ ശ്ലോകത്തിൽ. ആ ഭീകരമായിട്ടുള്ള രൂപം മഹാദേവനെ തൊഴുതു വണങ്ങിക്കൊണ്ട് താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു എന്നാണ് പറയുന്നത്. തം കിം കരോമീതി ഗൃണന്തമാഹ, നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തം കിം കരോതി, ഞാൻ എന്താണ് ചെയ്യേണ്ടത്. കിം കരം എന്നുള്ള വാക്കിന്റെ അർത്ഥം കിം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, കരോ കരു കരോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, കിം കരോ, അതാണ് കിങ്കരൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം. യജമാനൻ എന്താണോ പറയുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് കിങ്കരൻ എന്ന് പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവും പറയുന്നുണ്ട്, ഐനന്ദ തനുജ കിങ്കരം, ഞാൻ ഭഗവാന്റെ കിങ്കരനാണ്, എന്താണോ ഭഗവാന്റെ ഇഷ്ടം അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന കിങ്കരനാണ് ഞാൻ എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. അപ്പൊ കിങ്കരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ യജമാനൻ പറയുന്നത് അത് തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് കിങ്കരൻ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ആ ഭീകര രാക്ഷസൻ കൈകൂപ്പിക്കൊണ്ട് മഹാദേവനോട് ചോദിച്ചു, കിം കരോമീതി, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ മഹാദേവൻ എന്താണ് പറഞ്ഞത്? എൻ്റെ ശരീരത്തിൽ നിന്ന് ജനിച്ചതിനാൽ എൻ്റെ അനുചരന്മാരെയെല്ലാം അനുജന്മാർ അനുചരന്മാരുടെ എല്ലാം പ്രധാനി നീയാണ്. ആയതിനാൽ ദക്ഷനെയും അവന്റെ സൈന്യങ്ങളെയും യാഗസ്ഥലത്ത് വധിക്കുക. തൻ്റെ ഭൃത്യന്മാരെ ഉപദ്രവിച്ച തൻ്റെ പത്നിയുടെ ദേഹവിയോഗത്തിന് കാരണമായിട്ടുള്ള ദക്ഷനെയും അനുചരന്മാരെയും വധിക്കുക എന്ന് മഹാദേവൻ ആ കിങ്കരന്, ആ രാക്ഷസന് ആജ്ഞ നൽകി എന്നാണ് പറയുന്നത്. അപ്പോൾ ആജ്ഞ ലഭിച്ച സമയത്ത് ആ കിങ്കരൻ, അത് വീരഭദ്രനാണ് എന്നിവിടെ പറയുന്നുണ്ട് വാക്കാർത്ഥത്തിൽ. ആ വീരഭദ്രൻ മഹാദേവനെ വലം വെച്ചു എന്നാണ് പറയുന്നത്. പ്രദക്ഷിണം ചെയ്തുകൊണ്ട് ഭൂതഗണങ്ങളെയും കൂട്ടി ആ ദക്ഷയാഗ ഭൂമിയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി എന്ന് പറയുന്നു. അവൻ വളരെ ശക്തനായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ മഹാദേവന്റെ കോപത്തിന്റെ മുഴുവൻ ആൾരൂപമായിരുന്നു ഈ കിങ്കരൻ എന്ന് പറയുന്നുണ്ട്. മഹീയസാം താത സഹസ് സഹസഹിഷ്ണു എന്ന് പറയുന്നു അഞ്ചാമത്തെ ശ്ലോകത്തിൽ. അവന് വളരെയധികം ശക്തിയുണ്ടായിരുന്നു. എത്ര വലിയ ശക്തന്മാരെയും തോൽപ്പിക്കാനുള്ള അത്രയും ശക്തി ആ രാക്ഷസനുണ്ടായിരുന്നു, വീരഭദ്രനുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മഹാദേവനാണെങ്കിൽ ആ വീരഭദ്രനെ തന്റെ ഭൂതഗണങ്ങളുടെ നേതാവായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു.
ത്വം അഗ്രണീ രുദ്രബടാംശഗോമേ എന്ന് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. നീയാണ് ഈ ഭൂതഗണങ്ങളുടെ, എൻ്റെ അനുജന്മാരുടെ അനു അനുചരന്മാരുടെയൊക്കെ നേതാവ് നീയായിരിക്കും എന്ന് മഹാദേവൻ ആ വീരഭദ്രനെ അനുചരന്മാരുടെ നേതാവാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പുതിയൊരു നേതാവിനെ കിട്ടിയ സമയത്ത്, പുതിയൊരു സേനാധിപതിയെ, തങ്ങളെ നയിക്കാൻ ഒരു സേനാധിപതിയെ കിട്ടിയ സമയത്ത് ആ അനുചരന്മാർക്ക്, മഹാദേവന്റെ ഭൂതഗണങ്ങൾക്കൊക്കെ വലിയ സന്തോഷമായി എന്ന് പറയുന്നു. അവരെല്ലാവരും, രുദ്രപാർഷദന്മാരെല്ലാവരും വലിയ ആരവത്തോടുകൂടി, ആഘോഷത്തോടുകൂടി ആ വീരഭദ്രന്റെ പുറകെ യജ്ഞഭൂമിയിലേക്ക് പോയി എന്ന് പറയുന്നു. അഞ്ചാം ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ആ വീരഭദ്രന്റെ കയ്യിൽ വലിയൊരു ശൂലമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഉദ്യമ്യ ശൂലം ജഗദന്തകാന്തകം, ഈ ലോകത്തിനെ മുഴുവൻ നശിപ്പിക്കുന്ന, മൃത്യുവിനെ പോലും നശിപ്പിക്കാൻ സാധിക്കുന്ന ഒരു വലിയ ശൂലം ആ വീരഭദ്രന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നു. ആ വീരഭദ്രൻ നടക്കുന്ന സമയത്ത് ലോകം മുഴുവൻ കുലുങ്ങി വിറച്ചിരുന്നു. കാരണം കാലുകളിൽ വലിയ ശബ്ദമുണ്ടാക്കുന്ന കങ്കണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയും. ആ ഭീകര രൂപമായിട്ടുള്ള വീരഭദ്രനും രുദ്രപാർഷദന്മാരും മഹാദേവന്റെ കിങ്കരന്മാരും യജ്ഞഭൂമിയിലേക്ക്, ദക്ഷന്റെ കൊട്ടാരത്തിലേക്ക് പോയി എന്ന് പറയുന്നു. അവർ ദൂരെ നിന്ന് വരുന്ന സമയത്ത് വലിയൊരു ഇരുട്ട് വലിയൊരു ഇരുട്ട് തങ്ങൾ തങ്ങളെ സമീപിക്കുന്നതായിട്ട് യജ്ഞഭൂമിയിലുള്ള എല്ലാവരും മനസ്സിലാക്കി എന്നാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആ യജ്ഞഭൂമിയിൽ ഉണ്ടായിരുന്നവർ പുരോഹിതന്മാരും യജ്ഞത്തിന്റെ യജമാനനും ബ്രാഹ്മണരും അവരുടെ പത്നിമാരും ഒരു ഇരുട്ട്, ഒരു അന്ധകാരം എവിടുന്നാണ് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ അവര് ഭയന്നു എന്നാണ് പറയുന്നത്. പിന്നീട് അവർക്ക് മനസ്സിലായി ദൂരെ നിന്നും വലിയ ഒരു കൊടുങ്കാറ്റ് പോലെ പൊടിപടലങ്ങൾ വരുന്നത് കൊണ്ടാണ് ഇരുട്ട് വരുന്നത് എന്നവർക്ക് മനസ്സിലായി എന്ന് പറയുന്നു. അപ്പൊ എവിടുന്നാണ് ഈ പൊടിപടലങ്ങൾ വരുന്നത്, എങ്ങനെയാണ് ഇവിടെ ഇരുട്ട് നിറഞ്ഞത് എന്ന് അവർ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി എന്നാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. വാദാനവാന്തീനഹി സന്ധിതസ്യവ. അപ്പൊ കാറ്റൊന്നും അടിക്കുന്നില്ല, ഇവിടെ കാറ്റൊന്നും അടിക്കുന്നില്ല, പക്ഷെ എങ്ങനെയാണ് ഇങ്ങനെ പൊടിപടലങ്ങൾ ആകാശത്ത് നിറഞ്ഞ് ഇരുട്ട് പരന്നത്, എന്താണ് അതിന്റെ കാരണം? നഹി സന്ധിതസ്യവ, മാത്രമല്ല കൊള്ളക്കാരുടെ പരിപാടിയാകാനും കൊള്ളക്കാർ കൂട്ടത്തോടെ വരുന്നതാകാനും സാധ്യതയില്ല. കാരണം എന്താണ്? പ്രാചീന ബർഹി ജീവ ജീവതി എന്ന് പറയുന്നു. ഇപ്പോൾ ഭരിക്കുന്നത് ശക്തനായിട്ടുള്ള രാജാവ് പ്രാചീന ബർഹിയാണ്. ആ പ്രാചീന ബർഹിയുടെ പ്രത്യേകത പറയുന്നുണ്ട് ഉഗ്രദണ്ഡ.
കള്ളന്മാരെയും കൊള്ളക്കാരെയൊക്കെ വളരെയധികം ശക്തമായിട്ട് ശിക്ഷിക്കുന്ന രാജാവാണ് പ്രാചീന ബർഹി. അങ്ങനെ ശക്തമായിട്ടുള്ള ഒരു രാജാവ് ഭരിക്കുന്ന സമയത്ത് ഒരിക്കലും കൊള്ളക്കാർ ഇത്രയും ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്നാണ് പറയുന്നത്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ ഒരു ശക്തനായിട്ടുള്ള ഭരണാധികാരിയുടെ ലക്ഷണം ഇതാണ് എന്ന് പറയുന്നു. ഭരണാധികാരി ഒരു രാജ്യത്തിന്റെ, ഒരു നാടിന്റെ ഭരണാധികാരി ശക്തനാണെങ്കിൽ ഒരിക്കലും കൊള്ളക്കാർ പുറത്തിറങ്ങി നടക്കുകയില്ല, രാജ്യത്ത് കൊള്ളക്കാരും കള്ളന്മാരും ഉണ്ടാവുകയില്ല എന്ന് പറയുന്നു. അപ്പൊ രാജ്യത്ത് കള്ളന്മാരും കൊള്ളക്കാരും ഭയമില്ലാതെ പുറത്തിറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം രാജാവിന് ശക്തിയില്ല, രാജാവിന് ശക്തിയില്ല അല്ലെങ്കിൽ രാജാവിന് കഴിവില്ല എന്നാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ അവര് പ്രാചീന ബർഹിയെ കുറിച്ചും പറയുന്നുണ്ട്. പിന്നീട് പ്രാചീന ബർഹിഷത്തിനെ കുറിച്ച് നമ്മൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ പ്രാചീന ബർഹിയുടെ പേരും സൂചിപ്പിക്കുന്നു. പ്രാചീന ബർഹി ജീവന്തി ഉഗ്രദണ്ഡ, ഉഗ്രദണ്ഡനായിട്ടുള്ള പ്രാചീന ബർഹി ഉള്ളത് കൊണ്ട് ഇത് കൊള്ളക്കാരുടെ പരിപാടിയാകാനും സാധ്യതയില്ല എന്ന് പറയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉള്ള ഒരു ഇരുട്ട് കടന്നു വരുന്നത്? എവിടുന്നാണ് ഈ പൊടിക്കാറ്റ് വരുന്നത്? ഇനി ലോകാവസാനം സംഭവിക്കാൻ പോവുകയാണോ? കിം പ്രളയായ കൽപ്പതേ എന്ന് ചോദിക്കുന്നുണ്ട് അവസാനം. ഇനി പ്രളയം വരികയാണോ, ലോകാവസാനത്തിന്റെ സമയമായോ എന്നവര് സംശയിക്കുന്നുണ്ട്. ലോകത്തിന് എന്തെങ്കിലും വലിയ വിനാശം വരുന്ന സമയത്ത് ആളുകൾ വിചാരിക്കും ഇത് ലോകത്തിന്റെ നാശമാണ്, അല്ലെങ്കിൽ ലോകാവസാനമായി എന്നൊക്കെ പറയാറുണ്ട്. അതേപോലെ ആ യജ്ഞഭൂമിയിലുള്ള കൂടിയിരുന്ന ബ്രാഹ്മണരും അവരുടെ പത്നിമാരും ദേവന്മാരും എല്ലാം ചിന്തിച്ചു, ഇനി ലോകാവസാനം വരികയാണോ എന്നുള്ള കാര്യം അവർ ചിന്തിച്ചു എന്ന് പറയുന്നുണ്ട്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഇതിനെക്കുറിച്ച് ഒരു വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് പ്രസൂതി പറയുന്നുണ്ട്. ദക്ഷന്റെ പത്നിയായിട്ടുള്ള പ്രസൂതി ഇത് മഹാദേവന്റെ കോപത്തിന്റെ ഫലമായിട്ട് സംഭവിച്ചതാണ് ഈ അപകടങ്ങളെല്ലാം. ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഉന്നത വൈഷ്ണവനായിട്ടുള്ള മഹാദേവനെ അപമാനിച്ചത് കൊണ്ടാണ് ഈ അപകടങ്ങളെല്ലാം നമ്മൾക്ക് വരുന്നത് എന്ന് പ്രസൂതി പറയുന്നുണ്ട്. എന്താണ് പ്രസൂതി പറഞ്ഞത് എന്നുള്ള കാര്യം നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. ഇപ്പൊ നമുക്ക് നാമം ജപിക്കാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി. HARE KRISHNA.
യെസ്, ബിജു പ്രഭുജി ജപിച്ചോ.
HARE KRISHNA. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama.